ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് Kerala സർക്കാർ സ്ഥാപനമായിട്ടുള്ള കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ KFC എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ടെക്നിക്കൽ അഡ്വൈസർ, അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവ്, അതുപോലെ തന്നെ accounts officer, business development officer, legal adviser തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റും. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരളത്തിൽ സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് കേരള PSC വഴി അല്ലാതെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിലേക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഓരോ പോസ്റ്റുകളും അതിലേക്ക് വന്നിരിക്കുന്ന വേക്കൻസികളും നമ്മൾ നോക്കുകയാണെങ്കിൽ ടെക്നിക്കൽ അഡ്വൈസർ എന്ന് പറയുന്ന പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് ടോട്ടൽ 3 വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. 40,000 വരെ ശമ്പളം ലഭിക്കും. അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് 10 വേക്കൻസി, 30,000 മുതൽ 40,000 വരെ ശമ്പളം. അക്കൗണ്ട്സ് ഓഫീസർ ഒരു വേക്കൻസി, 50,000 രൂപ വരെ ആയിരിക്കും ശമ്പളം ലഭിക്കുക. ബിസിനസ് ഡെവലപ്മെൻറ്റ് ഓഫീസർ വിഭാഗത്തിലേക്ക് 7 വേക്കൻസി, 25,000 രൂപ വരെ ആയിരിക്കും ശമ്പളം ലഭിക്കുക. പിന്നെ ലീഗൽ അഡ്വൈസർ വിഭാഗത്തിലേക്ക് 5 വേക്കൻസി ഉണ്ട്, 40,000 രൂപ വരെ ആയിരിക്കും ശമ്പളം ലഭിക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് പ്രായപരിധി പറയുന്നത് 35 വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. SC, ST, OBC, മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെതായുള്ള ഏജിലും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന വിദ്യാഭ്യാസ യോഗ്യത പറയുകയാണെങ്കിൽ ടെക്നിക്കൽ അഡ്വൈസർ വിഭാഗത്തിലേക്ക് BE or BTech with 5 year experience in technical ഫീൽഡാണ്. അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് intermediate examination CA, CMA 3 വർഷത്തെ അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ട പരിചയമുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ അക്കൗണ്ട്സ് ഓഫീസർ വിഭാഗത്തിലേക്ക് CA with 3 year experience. Business development officer വിഭാഗത്തിലേക്ക് graduate with 1 year of experience marketing, preference for MBA holders. Legal adviser വിഭാഗത്തിലേക്ക് ഫസ്റ്റ് ക്ലാസ് ഗ്രാജുവേഷൻ ആണ് പറഞ്ഞിരിക്കുന്നത്. പോസ്റ്റ് ഗ്രാജുവേറ്റ് ഇൻ ലോ ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. യാതൊരു അപേക്ഷാ ഫീസും ഇല്ലാതെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ അപേക്ഷ സമർപ്പിക്കാനും പറ്റും. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്തിട്ടുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സിലൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ഈ ചാനൽ ഫോളോ ചെയ്ത് വെക്കാം. വെറും അടുത്ത നോട്ടിഫിക്കേഷൻ വിടണം. Thank you for watching. Have nice day.